രംഗൺവാലെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ പരിപാടി?
ശ്രീദേവിയും മാജിക്കിന് പോയിരുന്നു അല്ലേ?
കാശൊക്കെ കൃത്യമായിട്ട് കിട്ടിയോ?
ഓ, വേണ്ടുവോളം കിട്ടി.
ഓഹോ, എന്നൊരു പാർട്ടിയൊക്കെ നടത്തണം കേട്ടോ.
ഓ,
എടുത്തോളൂ, വെള്ളം പിടിച്ചോളുന്നേ. എനിക്ക് ഈ രണ്ട് ബക്കറ്റിലും വെള്ളം വേണം, അതുകൊണ്ടാ പറഞ്ഞത്. ഒന്ന് നിൽക്കുവോ? ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വിശ്വസിച്ചാ മതി. ഞാൻ എത്ര നോക്കിയിട്ടും കൊളുത്ത് മാറിയില്ല, അതുകൊണ്ടാ. നിങ്ങളുടെ മട്ടും ഭാവം കണ്ടാത്തൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്താണെന്ന് പറയാതിരിക്കുമ്പോഴെനിക്ക് ദേഷ്യം വരുന്നത്.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല, ഇനി ആരും ദേഷ്യപ്പെടുത്തില്ല. ഇവിടുന്ന് പോവുകയാണ്. കുട്ടിയുടെ അച്ഛനോട് ഇനി അവധി പറയാൻ വയ്യ. പേടിക്കണ്ട, മേജിക്കിന്റെ ഈ ടിന്നും പാട്ടകളൊക്കെ ഇരുമ്പ് വിലക്ക് വിറ്റ് കുടിശ്ശിക തീർത്തിട്ടേ പോകുന്നുള്ളൂ.
അപ്പോ എല്ലാത്തിനും കാരണം ഞാനാ അല്ലേ?
അല്ല, എല്ലാത്തിനും കാരണം എന്റെ ജന്മദോഷ.
സത്യമായിട്ടും ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ കുട്ടിയെ കുറ്റപ്പെടുത്തിയതല്ല.
ആണ്, ഞാൻ നന്നായിട്ട് ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്യാം, എന്നിട്ട് അപ്രത്യക്ഷയാവാം.
അതിലും നല്ലത് ഞാനിവിടുന്ന് അപ്രത്യക്ഷമാവുന്നതാണ്.
വാടകയുടെ കാര്യം ഞാൻ അച്ഛനോട് പറയാം.
അല്ല, അത് മാത്രമല്ല,
നിങ്ങളിവിടുന്ന് പോയാൽ എനിക്ക് വിഷമാവും.
പോയില്ലെങ്കിൽ ഉണ്ടാവുന്നതിനേക്കാൾ വിഷമം ഉണ്ടാവുക പോയാൽ.
ഉണ്ടാവും.
എന്നാ പിന്നെ ഞാൻ പോകുന്നില്ല.
എടോ, ഒരുത്തൻ ഇതുവഴി ഓടുന്ന കണ്ടോ?
ഇല്ലല്ലോ സാർ, ഈ വഴിയാണല്ലോ വന്നത്.
ഇതുവഴി ആരെങ്കിലും ഓടുന്ന കണ്ടോ?
ഇല്ല സർ. അച്ചുവാണ് സർ.
ഏതച്ചു?
ഇവിടെ ഉണ്ടായിരുന്ന കേടി കീലേരി അച്ചു. അയാൾ ജയിലിൽ ചാടി വന്നോന്ന് പേടിച്ചു പോയി.
അവനൊന്നുമല്ല.
അങ്ങോട്ട് പോയിട്ടില്ല സാർ.
എന്നാ ഈ വഴി ചെന്ന് അന്വേഷിക്കാം.
എന്താ എന്താ?
ഇതുവഴി ആരെങ്കിലും ഓടുന്ന കണ്ടോ?
ഇല്ലല്ലോ സാർ. ആരാ?
ഒരു പോക്കറ്റ് അടിക്കാരൻ കൈ കിട്ടിയതായിരുന്നു, ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു.
കൈ കിട്ടിയിട്ട് പിടിവിട്ട് പോയത്രേ.
കള്ളന്മാരെന്ന് പറഞ്ഞാൽ 18 പഠിച്ചിട്ടുണ്ടാവല്ലോ.
പിടിച്ചു പറിക്കാരുടെ എണ്ണം ദിവസം തോറും കൂടി വരിക. മനുഷ്യന് ജീവിക്കാൻ വയ്യാണ്ടായി.
ആ ആ പ്രൊഫസർ ഊണൊക്കെ കഴിഞ്ഞോ?
ആ, കഴിച്ചെന്ന് വരുത്തി. ഒരു 5 രൂപ ഒരാളോട് കടം വാങ്ങിച്ചാണ്. ഇപ്പൊ കഴിച്ച കാലത്ത് എന്ത് ചെയ്യുന്നുള്ള പേടി കാരണം ആ രൂപ ഇപ്പോഴും പോക്കറ്റിൽ തന്നെ കിടക്കുക. എനിക്ക് നല്ല കാലം വന്നു എന്ന് പറഞ്ഞ ആളാ, ഇപ്പൊ എന്തായി?
എനിക്ക് മോശം കാലമാണോ.
ആ ആ
ഞാൻ പ്രവചിക്കുന്നതൊന്നും ഇപ്പൊ അധികവും ഫലിക്കാറില്ല. ഞാൻ പോയി കിടക്കട്ടെ.
കിടക്ക് കിടക്ക്.
ആ
ആ,
സഹോദര, ശബ്ദിക്കരുത്. ശബ്ദിച്ച പോലീസ് വരും. നിരപരാധിയായി എന്നെ വരെ പിടിച്ചോണ്ട് പോകും. ഞാൻ കള്ളനല്ല, ആരുടെയും പോക്കറ്റ് അടിച്ചിട്ടുമില്ല. പ്ലീസ് ശബ്ദിക്കരുത്. ശബ്ദിക്കില്ല എന്ന് ഉറപ്പ് പറയണേ ഞാൻ വിടാം. എന്തേ, ഉറപ്പാണോ?
ഞാനൊരു പാവാണ്, ദയവ് ചെയ്ത് എന്റെ പോക്കറ്റ് അടിക്കരുത്.
പതുക്കെ പതുക്കെ.
എൻ്റെ ഒന്നുമില്ല, നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാത്ത ഒരു സാധാരണ ആളാ ഞാൻ.
എന്റെ പൊന്നു സഹോദര, ദയവ് ചെയ്ത് ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. ഞാൻ കള്ളനല്ല. മാസാവസാനം കേസ് ഉണ്ടാക്കാൻ വേണ്ടി പോലീസ് എന്നെ വേട്ടയാടുക.
മാസാവസാനം കേസോ?
ആ, ഒരു മാസം ഇത്ര ഇത്ര കേസുകൾ ഉണ്ടാക്കിയ ആളുകളെ പിടിക്കണമെന്ന് പോലീസിന് മോളിൽ നിന്ന് ഉത്തരവുള്ളതാ.
ആ,
ആ, ഞാനൊരു പോക്കറ്റ് അടിക്കാരനാണെങ്കിൽ നിങ്ങൾ എന്റെ ദേഹം മുഴുവൻ പരിശോധിച്ചോളൂ. വല്ല പേഴ്സോ പണോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കോളൂ.
വേണ്ട, നിങ്ങളെ ഞാൻ വിശ്വസിക്കുന്നു.
Thank you very much. പക്ഷെ ഇന്ന് നിങ്ങൾ എന്നെ ഇവിടുന്ന് പുറത്തു വിടരുത്. എന്നെ പോലീസ് പിടിച്ചോണ്ടു.
വിഷമിക്കാതിരിക്കൂ, നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്.
പിന്നെ ഇല്ലാതെ SN തിയേറ്ററിന്റെ അവിടെ നിന്ന് ഇവിടം വരെ 3 കിലോമീറ്റർ ജീവനും കൊണ്ട് ഓടുകയില്ലായിരുന്നു. ഈ ഓട്ടോ ഒളിമ്പിക്സിലായിരുന്നെങ്കിൽ ഇന്ത്യക്കൊരു മെഡൽ ഉറപ്പാ.
ഈ പോലീസുകാർ ചെയ്യുന്നത് വലിയ ദ്രോഹം തന്നെയല്ലേ?
സംശയമുണ്ടോ? പോലീസ് ഇല്ലാത്തൊരു ഭരണകൂടം ഇവിടെ വന്നേ പറ്റൂ.
അതെ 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 അതെ. നിങ്ങളൊന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു.
ഇല്ല, കഴിക്കാൻ ആലോചിക്കുമ്പോഴായിരുന്നു പോലീസിന് ശക്തമായ ആക്രമണം ഉണ്ടായത്.
ഇന്ന് പോകുന്നില്ലല്ലോ, പട്ടിണി കിടക്കണ്ട. ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം.
ഓ, വലിയ ഉപകാരം. ഓ അമ്മേ,
Hello hello, police station. ഞാനാണ്.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ.
റോഡിൽ എല്ലാ സ്ഥലത്തും പോലീസുണ്ട്, പുറത്തിറങ്ങണ്ട.
ആഹാ,
കഴിച്ചോളൂ, ഇത് കഴിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ പ്രശ്നവും തീരും.
എന്റെ എന്ത് പ്രശ്നം?
അല്ല, വിശപ്പിന്റെ പ്രശ്നം, പിന്നെ സുഖമായിട്ട് ഉറങ്ങാലോ.
ഓഹോ, അങ്ങനെ. ഇവിടെ ഫാനില്ലല്ലേ?
അയ്യോ ഇല്ലല്ലോ, ശരിക്കുള്ള ചൂട് വരാൻ പോകുന്നതല്ലേ ഉള്ളൂ.
നല്ല ചൂടാ.
അല്ല, ഈ ഏപ്രിൽ മെയ്
ഓഹോ, അത് ശരി. അല്ല, നിങ്ങളുടെ സംസാരം കേട്ടിട്ട് എനിക്ക് വേറെന്തൊക്കെ അർത്ഥം തോന്നുന്നു.
ഒരർത്ഥവും ഇല്ല.
ആട്ടെ സഹോദര, നമ്മുടെ ഗൾഫ് യുദ്ധമൊക്കെ എന്തായി?
യുദ്ധം തീർന്നിട്ട് കാലത്രയായി അറിഞ്ഞില്ലേ?
യുദ്ധം തീർന്നോ?
ഓ,
ഞാൻ പത്രം വായിച്ചിരുന്ന ആള് കുറേ. അയ്യോ
ആരാ സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത്?
ഞാനാണ് സാർ, കള്ളനിതാ.
അയ്യോ സാർ, ഞാൻ
നീ പോക്കറ്റ് അടിക്കും.
ഓടുമല്ലടാ കള റാസ്കൽ.
എടാ ചതിയാ ദ്രോഹി തെണ്ടി വഞ്ചക, നിന്നെ ഞാൻ എടുത്തോളാം, എടുത്തോളാം ഞാൻ.
നടക്കടാ.
അയ്യോ സാർ, ഞാൻ ആരുടെ പോക്കറ്റ് അടിച്ചിട്ടില്ല. അയ്യോ എന്നെ അടിക്കരുത്. അയ്യോ അയ്യോ. ഈശ്വര, കീലേരി.
അതേടാ, കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചോ? എല്ലാത്തിനെയും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല. നേരത്തെ കുത്തും ഞാൻ. ഓടാ. എടാ, എനിക്കെതിരായി സാക്ഷി പറഞ്ഞ തെണ്ടിയുടെ കുടലെടുക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. ആഹാ, എടാ പട്ടാളത്ത് പോയി പൊളുത്തി അനന്താ, ധൈര്യം പുറത്തിറങ്ങടാ. തെറ്റ് ഇന്ന് തന്റെ അവസാനമായിരിക്കും. എന്റെ ശത്രുവിനെ ഞാനൊന്ന് കുത്തിപ്പോയത് വലിയ തെറ്റായി പോയല്ലേ? എടാ, എനിക്കെതിരായി സാക്ഷി പറഞ്ഞ നിന്നെ ഞാൻ ജീവിക്കാൻ വിടുന്നു വിചാരിച്ചോ? ഇറങ്ങടാ പട്ടി.
അച്ഛാ, അച്ചു വന്നിട്ടുണ്ട്.
വരാൻ പറയൂ.
മോനെ കീലേരി അച്ചു.
എവിടെ എവിടെ എവിടെ?
എടാ, പെണ്ണുങ്ങളെ പോലെ അകത്തൊളിച്ചിരിക്കാതെ ധൈര്യമായിട്ട് ആണുങ്ങളെ പോലെ പുറത്തിറങ്ങി വാടാ എരപ്പാ. നിക്കട നിക്കട അവിടെ.
ഓടിക്കോ ഓടിക്കോ, കീലേരി കീലേരി.
നീ എത്ര കാലം ഓടടാ? ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്ത് കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
അയ്യോ, എന്റെ മോനെ ഒന്നും ചെയ്യല്ല അച്ചു. എന്റെ അനന്തനെ ഒന്നും ചെയ്യല്ലേ.
ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
അയ്യോ.
സാറല്ലേ, സാറല്ലേ, എടി സാറല്ലേ, വാതിലോർക്കരി, അച്ചോട്ടനാണ് കീലേരി.
ഇവിടെ സരളെങ്കിലും താമസമില്ല. ഇതുവരെ രാത്രിയിലെ ശല്യം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ പട്ടാ പകലുമായി. പുറത്ത് ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? വായിക്കാൻ അറിഞ്ഞൂടെ?
നീ ആരാടാ തണ്ടി?
ഞാൻ
പറയടാ.
സരള എനിക്കറിയില്ല. സരള ചേച്ചിയെ ഞാൻ കണ്ടിട്ടില്ല.
നീയൊക്കെ കൂടി അവളെ ഇവിടുന്ന് കാലി അയച്ചോ?
അല്ല,
എന്താടാ നിന്റെ ജോലി?
ഞാൻ മേജിക്ക്.
മാജിക്കോ? നേരാ വണ്ണം വല്ല ജോലിയും ചെയ്ത് ജീവിച്ചോണം. കുത്തി കുടലെടുത്തലയും ഞാൻ. കൊല്ലും കൊലയും കീലേരിക്ക് പുത്തരിയല്ലടാ ടാസ്ക്.
പ്രൊഫസർ പേടിച്ചു പോയോ? ഒരുത്തനെ കുത്തി ജയിലിൽ പോയതാ. കുറെ കാലം അകത്തായിരുന്നോണ്ട് ഇവിടെ ഒരു ഇത്തിരി സമാധാനം ഉണ്ടായിരുന്നു.
പുറത്തിറങ്ങി പിന്നെയും തുടങ്ങി.
ഈ കോളനിയിൽ കീലേരി അച്ചുവിനോട് നേർക്ക് നേരെ മുട്ടാൻ ധൈര്യമുള്ളതുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരും വെല്ലുവിളിക്കുകയാണ്. എന്നോട് കളിക്കാൻ ഏതവനെങ്കിലും നട്ടല്ലുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങി വാ. കീലേരി അച്ചു ആരാന്ന് കാണിച്ചു തരാം. എടാ പട്ടാളം, ഇറങ്ങി വാടാ. ഒരുത്തനുമില്ലല്ലേ? നട്ടലുള്ള ഒരുത്തനില്ലല്ലേ? അച്ചുവേട്ടനിപ്പൊ പോണ്.
നിക്കണവിടെ ദ്രോഹി, നിക്കണവിടെ. നിന്നെ കൊല്ലും ഞാൻ. നിക്കാനാ പറഞ്ഞത്, അവിടെ നിൽക്കാൻ.
ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഒരു തെറ്റും ചെയ്യാത്ത എന്നെ നീ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും. മലയാള തെണ്ടി, കൊല്ലും ഞാൻ നിന്നെ.
അയ്യോ ഞാനല്ല.
അവിടെ നിൽക്കാൻ.
അയ്യോ എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ, എന്നെ രക്ഷിക്കണേ,
അയ്യോ അയ്യോ,
അയ്യോ, നമ്മുടെ മായാവിയില്ലേത്?
എന്നെ രക്ഷിക്കണേ, എന്നെ കൊല്ലുന്നേ.
നിന്നെ ഞാനിന്ന് കൊല്ലൂടാ.
അവൻ തന്നെ കൊലപാതകി. അയ്യോ
അവനെ കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ അവനെ. അടിക്കരുത്, അടിക്കരുത്. അയ്യോ അയ്യോ അയ്യോ.
അയ്യോ, എന്താ ഇത്? അയ്യോ, അതിനെ അടിക്കുകയാണല്ലോ.
ആരാ?
വാതിൽ തുറക്കുന്നേ. അയാളെ എല്ലാരും ചേർന്ന് തല്ലിക്കൊന്നാ തോന്നുന്നേ.
അയ്യോ ഈശ്വര, ശ്വാസമുണ്ട്. ഒന്ന് പിടിച്ച മോനെ.
ഇത് പുറത്തേക്ക് കളഞ്ഞേക്കൂ. അടിപിടി കേസാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യണം.
അല്ല സാർ, ഇത് ഇയാള് മുരിങ്ങക്കായ പറിക്കാൻ വേണ്ടി മുരിങ്ങ മരത്തിൽ കയറിയപ്പോ കൊമ്പ് പൊട്ടി വീണു, അങ്ങനെയാണ്.
ദേഹത്തൊക്കെ ഞെരിച്ചതിന്റെയും നഖം കൊണ്ടതിന്റെയൊക്കെ പാടുകൾ കാണുന്നുണ്ടല്ലോ.
അത് ഈ രക്തോട്ടം കിട്ടാൻ വേണ്ടി ബോധം കെട്ട് പോയേ വീണപ്പോ, അതുകൊണ്ട് ഞങ്ങൾ ദേഹത്ത് ഞെരുക്കിയ മാന്തൊക്കെ ചെയ്തതാണ്.
ആ, അതിന്റെ പാടാ.
എന്താ അയാളുടെ പേര്?
പേര് രാഘവൻ നമ്പ്യാർ.
വയസ്സ്?
വയസ്സ് 40.
അയ്യോ,
ഇതിപ്പോ തന്നെ വാങ്ങിച്ചോളൂ.
ഓ ചേട്ടാ, അപ്പൊ ഡോക്ടറെ വിട്.
എന്റെ കാശൊന്നുമില്ല.
അങ്ങനെ പറയരുത് ചേട്ടാ, രക്ഷിക്കണം.
ഓ.
ഡോക്ടർ പറഞ്ഞിട്ടാ.
എനിക്കെന്റെ കൈ പൊക്കാൻ പറ്റിയ തന്നെ ഞാൻ ആദ്യം കൊല്ലും.
ആദ്യം കൈ പൊങ്ങട്ടെ സുഹൃത്തെ.
തെണ്ടികള്. എടോ, തന്റെ പോക്കറ്റൊന്നും ഞാൻ അടിച്ചില്ലല്ലോ.
എന്റെ പോക്കറ്റിൽ വല്ലതും ഉണ്ടെങ്കിലല്ലേ താൻ അടിക്കൂ. തല്ലിയവരുടെ കയ്യിൽ നിന്നൊക്കെ 1 രൂപയും 2 രൂപയും വെച്ച് പിരിവെടുത്തിട്ടാ തനിക്ക് വേണ്ട മരുന്ന് വാങ്ങിയത്.
ഓ, വലിയ ത്യാഗികള്. എടോ, ഈ നാട്ടിലെ കോടീശ്വരന്മാരായ കള്ളക്കടത്തുകാരുണ്ട്. താൻ അത്ര വലിയ ആദർശവാദിയാണെങ്കിലേ അവന്മാരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കടോ, പിടിപ്പിക്കടോ.
ആ കോടീശ്വരന്മാർ എന്റെ മുറി കയറി ഒളിച്ചിരുന്നാൽ ഞാൻ പിടിപ്പിക്കും.
ആ ആ ആ
ചക്കൂറ്റി പോലുള്ള ഒരു തടിയും കൈയും കാലും ഒക്കെ ഉണ്ടല്ലോ. നാണമില്ലാതെ എന്തിനു മറ്റുള്ളവന്റെ കീശ തപ്പണം? അധ്വാനിച്ച് ജീവിച്ചൂടെ?
ഇടിച്ച. അയ്യോ,
എടോ, മേലനങ്ങാതെ കിടന്നാ പെട്ടെന്ന് എണീക്കാം. താൻ എവിടുത്തുകാരനാ?
എവിടത്തുകാരനെങ്കിലും ആവട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യേ. ആ
ദഹനക്രിയ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
അയ്യോ, അതേ ബണ്ണും പഴവും പിന്നാലെ പോലീസും ഉണ്ടോടോ?
കഴിച്ചോളൂ. എന്താടോ തന്റെ പേര്?
എന്തിനാ?
ചുമ്മാ പറ.
രാജു.
കുറെ കാലായോ രാജു ഈ പണിയിൽ ഏർപ്പെട്ടിട്ട്?
എന്റെ ഇഷ്ടം ആദ്യമായിട്ടൊരു ശ്രമം നടത്തിയതാ, വിശന്നിട്ട്. ഒരു എരപ്പാളി ഒരു പണിയും തരുന്നില്ലെന്ന് വെച്ചാ പൈപ്പുള്ള എത്രയെന്ന് വെച്ചാ കുടിക്കുക. തനിക്കെന്തേ ജോലി?
എന്ത് ജോലി? കുറച്ച് മാജിക് അറിയാം. വല്ലപ്പോഴും ഒരു പരിപാടി കിട്ടിയാലായി. എന്നാലും ഞാൻ അന്തസ്സായിട്ടാ ജീവിക്കുന്നത്. തന്റെ വീടെവിടെയാ?
വീട് കുറെ ദൂരെയാ, അവിടെ രക്ഷയൊന്നുമില്ല. അച്ഛൻ മരിച്ചപ്പോ രണ്ടാനമ്മ എന്നെ പുകച്ച് പുറത്തിയടിച്ചു. ആ അച്ഛന്റെ 2-3 പിള്ളേരെ പറ്റ സ്ത്രീയാണല്ലോ കരുതി ഞാനും മിണ്ടാതങ്ങ് പോന്നു. തനിക്ക് തന്തേന്നുള്ളതൊന്നുമില്ലേ?
ഞങ്ങൾ കുടുംബസമേതം ബർമയിലായിരുന്നു. അച്ഛനും അമ്മയും അവിടെ ചായക്കട നടത്തുമായിരുന്നേ.
ഒരു ചായക്കട നടത്താൻ ബർമ്മ വരെ പോണോടോ?
ചായക്കട നടത്താൻ പോയതല്ല, പല ബിസിനസ്സും നടത്തി പൊളിഞ്ഞ് അവസാനം ചായക്കട ആയതാണ്. അവര് മരിച്ചപ്പോ ചായക്കട വിറ്റ് ഞാൻ സ്വന്തം നാടെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോന്നു. ഇവിടെ പന്തം കൊളുത്തി പട.
മേജിക്ക് തുടങ്ങിയപ്പോ ബർമയുടെ ഓർമ്മയ്ക്ക് ഞാൻ എൻ്റെ പേര് പ്രൊഫസർ റങ്കൂൺ വാല എന്നാക്കി. ഞാനൊരുമാതിരി നല്ല ഫേമസ് ആണ് കേട്ടോ ഇവിടെ. എക്യുപ്മെന്റ്സ് ഒക്കെ കണ്ടില്ലേ?
തന്റെ ശരിക്കുള്ള പേരെന്താ?
ബാബു.
ഓ,
ബന്നെ ഇനിയും വേണ?
വേറെ എരിവും പുളിയുള്ള ഒന്നുമില്ലടോ.
അത്
വല്ല കോഴി ഇറച്ചിയോ ആട്ടിറച്ചിയോ? പിരിവെടുത്ത കാശ് മുഴുവൻ തീർന്നോ?
ഇല്ല, കുറച്ചുകൂടെ ഉണ്ട്.
എന്നാ പോയി വാങ്ങിച്ചോണ്ട് വാടോ. ഈ പിണ്ണാക്ക് താൻ തന്നെ തിന്നോ. ആ.